പ്രിയമുള്ളവരെ, മുത്തുമണീസുകളെ, ഇത് നമ്മുടെ മേലാറ്റൂരിലെ ഹിന്ദുസ്ഥാനാണ്. ഹിന്ദുസ്ഥാൻ റെഡിമെയ്ഡ്സ് ആൻഡ് ടെക്സ്റ്റൈൽസ് നമ്മുടെ മേലാറ്റൂർ സ്കൂൾ പഠിക്കല്ലേ. നമ്മൾ തന്നെ നമ്മുടെ വീഡിയോയിൽ നാലോ അഞ്ചോ മറ്റേ പ്രാവശ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. ഓഫറുകൾ ഉണ്ടാകുമ്പോൾ ഞാൻ എല്ലാ വിവരങ്ങളും ഇതിൽ പങ്കുവെക്കാറുണ്ട്, ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഒരുപാട് നമ്മുടെ ലേഡീസ് കുട്ടികൾക്ക് വേണ്ടത്, വലിയവർക്ക് വേണ്ടത്, അതുപോലെ തന്നെ ജെൻസ്, ആണുങ്ങൾ, കുട്ടികൾ, ചെറുത് വലുത് ഒക്കെ ഉള്ള എല്ലാ സംഭവങ്ങളും വളരെ ഓഫർ പ്രൈസിലാണ് മേലാറ്റൂരിലുള്ള ഹിന്ദുസ്ഥാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്, എന്താണ് എന്നുള്ള വിവരങ്ങൾ നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ ഇത് മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക്.
ഓഫറുകൾ എന്താ എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ വട്ടം ഇട്ട മാതിരി തന്നെ ആരാണ്, എന്താണ്, എങ്ങനെ എന്നുള്ളത് നമ്മുടെ സഫീർ തന്നെ ഉണ്ട് ഇവിടെ. അപ്പൊ എന്തെല്ലാം ഐറ്റംസ് എങ്ങനെയാന്നുള്ളത് സഫീറിനോട് തന്നെ ചോദിക്കാം നമുക്കല്ലേ സഫീറ? തുടങ്ങല്ലേ നമ്മള്?
പിന്നെന്താ?
സഫീർ ഒന്ന് നോക്കല്ലേ?
ആ നോക്കാം.
എങ്ങനെയൊക്കെയാണ്, എന്താണ് ഓഫർ, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ.
ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്, തണുപ്പ് തുടങ്ങി. ഇഷ്ടം പോലെ ഓഫർ നമ്മൾ ഹിന്ദുസ്ഥാനും തുടങ്ങി.
തണുപ്പ് തുടങ്ങി, ഹിന്ദുസ്ഥാൻ ഓഫർ തുടങ്ങി.
ഹിന്ദുസ്ഥാൻ ഓഫറും തുടങ്ങി.
എന്നാ ഓഫറുകളിൽ പോട്ടെ, നടന്നുകൂടാണ്ട് എങ്ങനെയാന്നുള്ളത് എന്തായാലും ഇത് കാണുന്ന ആളുകള്.
എന്നാ വാ, നമ്മളെ കട്ടി കൂടിയ ബ്ലാങ്കറ്റ് ഇഷ്ടം പോലെ കളറുകൾ ഉണ്ട് കേട്ടോ.
ആ
കുഞ്ഞിന്റെ കട്ടി കൂടിയ blanket, double coat,
double coat അതെങ്ങനെ പോണത്?
double coat കളറുകൾ ഇതാക്കണു ഇഷ്ടം പോലെ. രണ്ടെണ്ണം 799 റുപ്യ,
രണ്ടെണ്ണം 799 ഡബിൾ കോട്ട്.
799 റുപ്യ Double coat. ഇത് അതിന്റെ കനം കുറഞ്ഞത്, നേരെ കനം കുറഞ്ഞത് അല്ല, ഇതിലും കനം കൂടിയത് നമുക്ക് കാണിക്കാം.
പിന്നുള്ളതോ ഇത്? അപ്പൊ ഇത് ഏറ്റവും വലിയ കനം കൂടിയ സാധനമാണത്. അതിലും കനം കൂടിയുണ്ട്. ആ, ഇത് കനം കുറഞ്ഞ്
ഇത് രണ്ടെണ്ണം 549 രൂപ ഡബിൾ കോട്ട് തന്നെ.
രണ്ടെണ്ണം ഡബിൾ കോട്ട്. ആ
അത് ഇതാ നല്ല സൈസ് ഉണ്ടാവും.
ആടാ, ഓക്കെ ഓക്കെ ഓക്കെ.
അതിന്റെ കളറുകളുണ്ട്, ഇഷ്ടം പോലെ കളറുകളുണ്ട്.
ബെഡ്ഷീറ്റുകളോ?
ബെഡ്ഷീറ്റുകൾ ഇതാ നമ്മളെ സ്ഥിര ഓഫർ ഇവിടെ ഉണ്ട്, നമുക്ക് അവിടുന്ന് കാണിക്കാം.
ആ
ഇതാ തലക്കിണി കവർ അടക്കം വരുന്ന ബെഡ്ഷീറ്റ്, രണ്ട് തലക്കിണി, നാല് തലക്കിണി കവർ, രണ്ട് ബെഡ്ഷീറ്റ്, 580 റുപ്യ.
ആ ആ ആ ആ 580 റുപ്യ.
ആ തലക്കിണി കവറ്, രണ്ട് ബെഡ്ഷീറ്റ്, തിരിച്ചു പറയരുത്,
നാല് തലക്കണി. ആ ആ ആ രണ്ട് ബെഡ്ഷീറ്റ്, നാല് തലക്കണി കവറ്.
നാല് തലക്കിണി കവർ. ആ 580 റുപ്യ, 80, 80.
എത്ര റേറ്റ് പറഞ്ഞ? 580, 580. ഓക്കെ.
ഇന്നത്തെ മാക്സികൾ വരുന്നുണ്ട്.
ആ ആ
നാല് മാക്സി 499 റുപ്യ.
നാലെണ്ണം 490,
ആ 499 റുപ്യ.
99 റുപ്യ. അപ്പൊ 500 റുപ്യക്ക് 1 റുപ്യ കമ്മി.
ആ നാലെണ്ണം കളറുകൾ ഇതാ, അതിലും ഇഷ്ടം പോലെ കളറുകൾ ഉണ്ട് കേട്ടോ.
ഇത് കഴിഞ്ഞിടത്തിലേറെ ഓഫർ ഉണ്ടല്ലോടാ. കളറുകളുണ്ട്.
പിന്നെ രണ്ട് ലുങ്കി, പാർക്കിലെ ലുങ്കികള് നമ്മളെ പണിക്കോണവർക്കില്ലേ, വലിപ്പമുള്ള വീതിയുള്ള നല്ല തുണികൾ ഇതാ, രണ്ടെണ്ണം 160 റുപ്യ, 160 റുപ്യ.
ആ ആ ആ ആ രണ്ടെണ്ണം 160. ആ.
പിന്നെ ഇതാ ടോപ്പുകൾ വെറൈറ്റി ഓഫർ ആട്ടോ.
എങ്ങനെ?
നാലെണ്ണം 500 റുപ്യ, 499 റുപ്യ.
നാലെണ്ണോ?
നാലെണ്ണം.
എടാ, ഇത് ആകെ പൊളിക്കാണല്ലോ സംഭവം ഓഫർ.
ഇതാ കളറുകൾ നോക്കിക്കോ, ഇഷ്ടം പോലെ കളറുകളാട്ടോ. ഇഷ്ടം പോലെ കളറുകളുണ്ട്, ഏത് കളറുകളും ഉണ്ട്.
ഇത് നിങ്ങള് പൊളിക്കാണല്ലോ.
ആ, ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്.
അതാണ്.
ഇനി ഇതാ ഷർട്ടുകള്, ഡെനിം ഷർട്ടുകള്, പ്രിന്റ് ഷർട്ടുകള്, ഹാഫ് കൈ ഇതാ പുഷ്പങ്ങള്, ഇപ്പൊ കളിക്കുന്ന സാധനങ്ങൾ, കളർ പോലെ നിരക്കൂല, ഒന്നും ആവില്ല.
ആ ആ ആ ആ ആ
മൂന്നെണ്ണം 499, സെയിം ഓഫർ തന്നെ, ഒക്കെ സെയിം റേറ്റ് തന്നെ.
ഈ അതും ഇതും രണ്ടും. ആ ആ ആ ആ ആ
പിന്നെ ഇതാ ടീഷർട്ടുകള്, 5 സ്ലീവ് ടീഷർട്ടുകള്, രണ്ടെണ്ണം 250 റുപ്യ.
ടീഷർട്ടുകള്. ആ രണ്ടെണ്ണം.
250. ഹുഡീസ് വരെ വരുന്നുണ്ട് കേട്ടോ. 5 സ്ലീവില് ഹുഡീസ് രണ്ടെണ്ണം 250 റുപ്യ.
ആ ആ ആ ആ ആ 250.
5 സ്ലീവ് 3 ലൈന് രണ്ടെണ്ണം 250 റുപ്യ. ആ, ലേഡീസിനുള്ള ലെഗിൻസ് ഇതാ 3 പീസ് 200 റുപ്യ.
ആ
കളറുകൾ ഇതാ, സൈസ് വലിയ വലിയ ലെഗിൻസുകളുണ്ട്.
3 പീസ് 200 രൂപ.
200 റുപ്യ.
ജയ്, നമ്മളൊരു കാര്യമുണ്ട്, നമ്മള് മറ്റുള്ള വീഡിയോസുകൾ കൂടുമ്പോ ചെല്ലുമ്പോ ആളുകള് ഇപ്പൊ കഴിഞ്ഞല്ലോ എനിക്ക് പരാതി വന്നിട്ടൊന്നുമില്ല, ഈ പ്രാവശ്യം പരാതി വരരുത്.
ഒരു പരാതി വന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, എന്ത് വന്നാലും ഞാൻ ഏറ്റെടുക്കാന്ന് പറഞ്ഞില്ലേ.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
അതെ, 2 പാവാട 160 റുപ്യ.
ആ പടച്ച റബ്ബേ, മക്കളെ അങ്ങോട്ട് നോക്കി.
കളറുകൾ ഇതാ ഇഷ്ടം പോലെ കളറുകൾ. പിന്നെ നമ്മളെ മാസ്റ്റർ പീസ് ഐറ്റം ഇതാ 3 ബെഡ്ഷീറ്റ്, ഫാമിലി കോട്ട് 3 ബെഡ്ഷീറ്റ് 460 റുപ്യ.
ആ മൂന്നെണ്ണം 460 റുപ്യ. കണ്ടോളി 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 മക്കളെ. ഇതൊക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും.
കളറുകൾ നോക്കിക്കോട്ടെ, ഇഷ്ടം പോലെ കളറുകളാണ്, എല്ലാ കളറുകളും ഉണ്ട്.
ഓഫറുകളുടെ പൊടിപൂരാണ്. അങ്ങോട്ട് നോക്കണേ നിങ്ങള്, സാധനം കയ്യും നിങ്ങൾ കരുതണ്ട. അങ്ങോട്ട് നോക്കണേ.
പിന്നെ കുഞ്ഞിട്ടേച്ചി ചോദിച്ചില്ലേ കട്ടി കൂടിയത്, അതിലും കട്ടി കൂടിയതാണ് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനം.
ആ ആ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനം.
ആ, 3 കിലോ വെയിറ്റുള്ള സാധനമാണ്.
ഇതെങ്ങനെ പോണത്?
വൺ സൈഡ് എംബോസ്ഡ് ആണ്.
ഓ, അത് പൊന്തുണ്ടെങ്കിൽ എനിക്ക് അത് പൊന്തനുണ്ട്.
ഇതിപ്പോ പൊന്തും, വെള്ളം നനഞ്ഞാൽ തിരുമ്പുമ്പോ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ആ അതെങ്ങനെ റേറ്റ് വരണമെന്നാ?
ഇത് 780 റുപ്യ കൊടുക്കാം നമുക്ക്.
ഹൈ
1000 1500 ഒന്നും കൊടുക്കണ്ട, 780 റുപ്യക്ക് വൺ സൈഡ് എംബോസ്ഡ് ആണ്.
പടച്ച റബ്ബേ.
നല്ല കളറുകൾ ഇതൊക്കെ ഉണ്ടോ?
ഇങ്ങോട്ട് നോക്കി മക്കളെ, കണ്ടോളി. ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കി.
ഒന്നോ രണ്ടോ പീസ് കാണിച്ചെന്ന് കരുതണ്ട, കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ ഗോഡൗണിൽ ഇഷ്ടം പോലെ സാധനം കിടക്കുകയാണ്.
ഇഷ്ടംപോലെ സാധനങ്ങൾ ഇപ്പൊ കണ്ടില്ല കുറച്ച് നേരത്തെ ഓടാനുള്ളത്.
ആ, ഒക്കെപ്പാടെ പുറത്ത് വെക്കാൻ സ്ഥലമില്ല, ഉള്ളിക്കും പോരെ.
അതെ അതെ, ഇനി ഉള്ളിലേക്കാണ്.
ആ,
അപ്പൊ നമ്മള് ഉള്ളിലേക്ക് കയറിയിട്ടില്ലേ, ഉള്ളിൽ എന്താ പറയുക, പുറത്തേക്ക് വലിച്ചിട്ട് നമ്മൾ കണ്ടത് പറഞ്ഞ അതോ ഇതെന്താ ചുരിദാർ വിറ്റുകളോ?
ഇതാ 4 ടോപ്പ് 1000 റുപ്യക്ക്, 4 ടോപ്പ് 1000 റുപ്യക്ക്.
ചുരിദാർ 4 ടോപ്പ് ഏതിന്? പടച്ച റബ്ബേ,
ഇതാ ഇനി ഒരു മഞ്ഞ മാത്രം കാണിച്ചു പറയണ്ട, ഫുള്ള് കളറുകളാണ്. ഇനി ഓപ്പൺ ഇല്ലാത്തതാണിത്, അതിന്റെ തന്നെ ഓപ്പൺ ഇല്ലതും വരുന്നുണ്ട്.
ഓപ്പൺ ഇല്ലാത്ത അതേ റേറ്റ് തന്നെ.
അതേ റേറ്റ് തന്നെ, സെയിം തന്നെ, ഒക്കെ ഒരേ വില, 1000 റുപ്യ.
അപ്പൊ ഓപ്പൺ ഇല്ലാത്തതും ഓപ്പൺ ഉള്ളതൊക്കെ നാലെണ്ണം 1000 റുപ്യക്ക്.
പിന്നെ അതേപോലെ തന്നെ ഇതാ 210 ആണ്, 3 പീസ് 599 റുപ്യ.
ആ മൂന്നെണ്ണം 599.
ആ, ടോപ്പ് തന്നെ 210-ന്റെ സൈസ് ഉണ്ട് കേട്ടോ.
അപ്പൊ ആൾക്കാർക്ക് ഇപ്പൊ ഇനി ഓൺലൈനിൽ സാധനം എടുക്കണ്ട. എനിക്ക് മനസ്സിലായത് ഇപ്പൊ അതാണ്.
ഇല്ല, ഓൺലൈനിൽ കൊടുക്കണേന്ന് താത്തിട്ട് നമ്മള് അതാ നമുക്ക് ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്.
ഓൺലൈനിലേറെ ഓഫറാണ് ഇപ്പൊ കിട്ടുന്നത്.
ഹോൾസെയിൽ വിലയിൽ തന്നെ നമ്മളിവിടെ റീറ്റെയിൽ കൊടുക്കണേ.
ആ
മൂന്നെണ്ണം 599 റുപ്യക്ക് 210 തുണിയാണ്.
ആ ആ ആ ആ അതിന്റെ അത് ഓപ്പൺ ഇല്ലേ?
ഇതാ കളറുകൾ അതിലും ഇഷ്ടം പോലെ കളറുകൾ കേട്ടോ. ആ ഓപ്പൺ അല്ല, ഏത് 210.
ഇത് ഓപ്പൺ ഇല്ലാത്ത എന്താ ഇതിന്റെ പേര് ആരാണ്? U10 എന്താണ്? 210.
ആ തുണികൾ ഇഷ്ടം പോലെ ഉണ്ട് നമ്മക്ക്.
പടച്ചോനെ, ഓരോ പേരും. ഇതെന്താ
അതൊക്കെ 300 റുപ്യേന്റെ ടോപ്പുകളാണ്, ഷോർട്ട് ടോപ്പുകൾ.
300 റുപ്യേന്റെ ടോപ്പുകൾ?
പിന്നെ ഇനി നമ്മളെ മാസ്റ്റർ പീസ് ഐറ്റം വരുന്നുണ്ട്.
അതെന്താ?
അതാണ് കിഡിലോസ്കി ഓഫർ.
ആ എന്താപ്പാ ഓഫർ?
കിഡിലോസ്കി പറഞ്ഞ കിഡിലോസ്കി ഓഫറാണ്.
ഇഡിലോസ്റ്റ് ഓഫർ എന്നൊന്ന് കാണണം. അങ്ങനെ പടച്ചോനെ, അതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ്.
കിഡിലോസ്കി ഓഫർ പറഞ്ഞാൽ എല്ലാരും
ഈ പെരും വില പിടിപ്പിലൊന്ന് കാണിച്ചു തരല്ലേ?
വിലപിടിപ്പില്ല, അങ്ങോട്ട് നോക്കിക്കോ.
ആ
എല്ലാരും വെക്കണേന് കാവ്യന്റെ സാധനം.
കാവ്യ. ആ ഞാൻ കണ്ടു, കേട്ടിക്കണ് കേട്ടിക്കണ് കേട്ടിക്കണ്.
ആ ലൈനിങ് വെച്ച കോട്ടൺ ചുരിദാറ് കാവ്യന്റെ 11-ാമത്തെ വോളിയം, ന്യൂ എഡീഷൻ, ഏറ്റവും പുതിയത്.
ആ ഏറ്റവും പുതിയത്. ആ
നമുക്കിതാ കളറുകൾ 10 കളറുകൾ വരുന്നുണ്ട്.
ആ
ലൈനിങ് ഉണ്ട്,
ആ
ടോപ്പ് ഇതാ, പാന്റ് ഇതാ,
ആ
ഈ ഷാൾ ഇതാ. ഷാളൊന്നും ആരും വീതില്ല വലിപ്പമില്ല എന്നും പറയണ്ട. കുന്തിപ്പുഴ പാലത്തിന്റെ നീളം വീതിയാണ്.
പടച്ച റബ്ബേ. ഓ ഉപയോഗിക്കാം ഉപയോഗിക്കാം ഉപയോഗിക്കാം.
ചൂടാലത്ത് ബെഡ്ഷീറ്റ് ആയിട്ട് വരെ ഉപയോഗിക്കാം. ആ ഇതിന്റെ വിലയും പാടെ കേട്ടോ, 499 റുപ്യ.
ആ ഇജ്ജ് ഇത്രയും വിലകൾ പറഞ്ഞിട്ട് അതിന്റെ കൂടെ പയച്ചിട്ടൊന്നുമില്ലല്ലോ.
ഈ സാധനം എത്ര എണ്ണം പറഞ്ഞോ, എത്ര ആര് പേച്ചാലും എനിക്ക് പേക്കൂല.
അല്ല, അതാ പറഞ്ഞത്. പിന്നെ കുഞ്ഞുട്ടിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിൽ വില കൂടിയെന്നുള്ളൊരു പരാതി എനിക്ക് വരാൻ പാടില്ല.
അത് ഇവിടെ പറയില്ല. ഇത്രയും കാലം ഈ വീഡിയോ ഇട്ടിട്ടും ഇവിടെ നമ്മൾ ആ പരാതി ഇനിയും വരില്ല.
ഒരു പരാതിയും വന്നിട്ടില്ല. ഓക്കെ, കണ്ടോളി നിങ്ങള്.
499 കളറുകൾ ഇതാക്കൊണ്ടോ, 10 കളറുകൾ തെളിഞ്ഞ് തെളിഞ്ഞ് കണ്ടോളി. XL, XXL, XXXL എത്ര തടിയിലോൽ കൊടുക്കാം. 10 കളറുണ്ട്.
കണ്ടോ, പോന്നോളി മക്കളെ, ഇങ്ങോട്ട് പോന്നോളി, ഇങ്ങോട്ട് പോന്നോളി.
സാധനം ഇതാക്കണം, ഫുള്ള് സ്റ്റോക്ക് ആട്ടോ.
ഹിന്ദുസ്ഥാനിക്ക് ഇതാക്കണേ ഈ റാക്ക് ഫുള്ള് അതാണ്.
ആ ഇനി നമുക്ക് അതേപോലെ തന്നെ നമ്മളിപ്പോ 210-ന്റെ ടോപ്പ് കാണിച്ചു കൊടുത്തു നമ്മള്.
ആ ആ
അതിന്റെ 3 piece set.
3 piece.
ആ പാന്റ്, ടോപ്പ്, ഷാള്.
ആ ആ ആ ആ ആ
ഇതേ വിലക്ക് തന്നെ കൊടുക്കാം നമുക്ക്. ഇതിന്റെ ഒപ്പം തന്നെ കൊടുക്കാം 499 റുപ്യ.
അതും കൊടുക്കാം.
അതും കൊടുക്കാം. അതിലും കളർ ഉണ്ട് കേട്ടോ.
ആ
നമ്മളിത് എന്താ പറയാ, ഫുള്ള് വലിച്ചിട്ട് കാണിച്ചുമ്പോ വീഡിയോ വല്ലാക്കിന്റെ വീഡിയോ ആയി പോകും.
ഇതിപ്പോ അതല്ല, ഇപ്പൊ ഇഞ്ച കുടിക്കാരത്തെ കൊണ്ട് കൊണ്ടിട്ടില്ലല്ലോ ഇപ്പൊ വലഞ്ഞല്ല റബ്ബേ.
ആ കൊടുന്നോ. പിന്നെ ഇതാക്കണു പോപ്കോണില് നമ്മൾ ഓരോ തുണി പറഞ്ഞിട്ട് തന്നെ കാണിച്ചിരുന്നേ.
ആ ഇത് ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളൊന്നും അല്ല, ഒറിജിനൽ സാധനങ്ങള്.
ഇല്ല, ഇതാ പാന്റ് ടോപ്പ് ഇതാ, പാന്റ് എന്നാ നല്ല എത്ര തടിയിലോൽക്ക് ഇടാൻ പറ്റുന്ന പാന്റുകൾ ഇതാ, ഷാൾ ഇതാ, അതേമാതിരി തന്നെ നല്ല നീളം വീതിയിലെ ഷാള് 599 റുപ്യ.
ആ ആ പടച്ച റബ്ബേ, ഷാളൊക്കെ അടിപൊളി ഷാളാട്ടില്ലേ, കണ്ടോളി, അടിപൊളി ഷാള്. എത്ര?
599 റുപ്യ.
ഇതിപ്പോ ഓൺലൈനിലൊക്കെ പാടുന്ന ഇപ്പൊ നിങ്ങളെ കൂട്ടുമല്ലോ ഇപ്പൊ ഇത്.
അതിന്റെ ആവശ്യമില്ല, നമുക്ക് നമ്മൾ കിട്ടുന്ന വിലക്ക്
എന്താ പിന്നെ നിങ്ങൾ നോക്കാണ് നിങ്ങള്.
സാധനങ്ങൾ ഇങ്ങനെയും കൊടുക്കാം, ഇങ്ങനെയും കൊടുക്കാം.
അതെ, അത് മനസ്സിലായി. അപ്പൊ എന്തായാലും ചെലവിൽ
വില കൂട്ടി മാത്രം ഇട്ടിട്ടല്ല, വില കുറച്ചിട്ടും ആൾക്കാർക്ക് കൊടുക്കാൻ കഴിയും.
കുറച്ചും കൊടുക്കാം. എന്തായാലും നഷ്ടത്തിന് കൊടുക്കൂലല്ലോ.
നഷ്ടത്തിൽ കൊടുക്കൂല.
അതാണ്.
ആ അതന്നെ. പിന്നെ നമ്മൾ നിസ്കാര കുപ്പായം
ആ ആദ്യം വന്നപ്പോ ചോദിച്ചിട്ടുണ്ട് ഇത് എത്ര?
ആ
500 600?
500 600 ഒന്നും കൊടുക്കണ്ട കുഞ്ഞിട്ടിയെ. 259 റുപ്യ.
ബ്രാൻഡഡ് സാധനം 259 റുപ്യ.
ആ അതാ 259 റുപ്യക്ക് റമദാനൊക്കെ വരാൻ പോവാണ്. മൂന്നോ നാലോ അഞ്ചോ മാസം ഉള്ളു ഇനി.
259 റുപ്യക്ക് നിസ്കാര കുപ്പായം.
അതില് നമ്മള് അളവുകളോ?
ഇനി ഞാൻ പറയുന്ന കേൾക്കുക.
ആ
ഇപ്പൊ നമ്മളിത് നിർത്തി കാണിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പറയും അത് കുട്ടികളെ വന്നു കഴിഞ്ഞാൽ വലുത് കിട്ടൂല അറിയും.
ആ ആ
XXL size. ഇതാ അത്യാവശ്യം റൈറ്റും വെയിറ്റുള്ള ആളാ ഞാൻ. ഇന്ത്യ മേലെ പോവും.
അഞ്ചര മേലുണ്ട്.
ആ
അപ്പൊ ശരിക്കും വലുതുകൊണ്ട് ചെറുതാക്കണേ ചെറുതാക്കാം അല്ലേ?
ഇതില് ചെറുതുണ്ട്, ചെറിയ സൈസും ഉണ്ട്.
ചെറുതുണ്ട്.
XL XXL രണ്ട് സൈസ് വരുന്നുണ്ട്.
ആ ശരി. ആ ആ XL double XL.
Okay, 259.
എത്ര വില പറഞ്ഞേ? 259.
ആ പാർട്ടി വെയർ ചുരിദാറുകൾ
ഓക്കെ. ആ അയാൾ വന്നപ്പോ നിങ്ങൾ ആ വീഡിയോയിൽ കാണിച്ചു ഫുള്ള് കണ്ടങ്ങള്.
ഇതാക്കണു, നമ്മളതൊക്കെ ഇട്ടിക്കണു.
അപ്പൊ ഈ വീഡിയോയിൽ കാണാൻ കണ്ടങ്ങള് ഈ അടുക്കി വെച്ച ഗ്ലാമറുള്ള സാധനങ്ങള് പറഞ്ഞ
ആ ഏതെടുത്താലും നമ്മൾ 10% ഡിസ്കൗണ്ട് കൊടുക്കും.
10%.
10%. ഓൾറെഡി നമ്മൾ ലോ മാർജിൻ ഇട്ടിക്കണേ.
ആ
2000 2500 ഒക്കെ വിൽക്കുന്ന സാധനങ്ങളാണ് നമ്മൾ 1600 1500 1400 1300 899 മുതൽ പാർട്ടി വെയർ ചുരിദാറുണ്ട് മുതൽ
ആ 899 മുതൽ, അതായത് 2500 നിൽക്കണത് 1500 റുപ്യ, 1000 റുപ്യ,
1500 നിൽക്കണ ഒക്കെ ഉണ്ട്. അതിലൊക്കെ നമ്മൾ 10% ഡിസ്കൗണ്ട്.
10% കിഴിവ്. ഇനി അത് വലിച്ചിടണ്ട, അത് വലിച്ചിടണ ഫുള്ളായിട്ട് വലിച്ചിടാൻ നിൽക്കണം.
അതേപോലെ തന്നെ നമ്മൾ പർദ്ദയും കൊടുക്കുന്നുണ്ട്.
പർദ്ദയും കൊടുക്കണ്ടേ, അതെത്ര ഡിസ്കൗണ്ട്?
പർദ്ദ 10% ഡിസ്കൗണ്ട്. മോഡൽ പർദ്ദകള്,
ആ
ചവിട്ടിയാള്.
ചവിട്ടിയാള്.
ആ നമ്മളെ പെരന്മാർക്കൊക്കെ ലേഖല്ല പരാതിയാണ്, ചവിട്ടില്ല ചവിട്ടില്ല.
ആ അത് കട്ടില്ല സൈസാണല്ലോ, എന്നാ കട്ടിണ്ടല്ലോ.
നല്ല കട്ടിണ്ട്. വട്ടത്തിൽ വേണ്ടവർക്ക് വട്ടത്തിലുണ്ട്, ചതുരത്തിൽ വേണ്ടവർക്ക് ചതുരത്തിലുണ്ട്.
ആ ആഹാ 4 പീസ് 100 റുപ്യ.
4 പീസ് 100 റുപ്യ. 4 പീസ് 100 റുപ്യ.
ഇതല്ലേ സാധനം നല്ല കട്ടിണ്ട്, കട്ടില്ല എന്ന് പറയില്ല. ചവിട്ടി കണ്ടോളെ.
ഇനി ടൈൽസും വിട്ട തെന്നി പോകുന്നില്ല, പരാതിയും വേണ്ട.
ആ അടി തുണി ടൈപ്പ് അല്ല കണ്ട.
ആ അടി റബ്ബർ തന്നെ, തെന്നി പോവില്ല.
ആ ഈ ഇതോ?
പിന്നെ ഇതാ വരുന്നു, അതിൻ്റെ വേറെ റേറ്റ് ആണിത്. പുല്ല് വെച്ച ചവിട്ടി, പുല്ല് വെച്ചതാണ്, പറഞ്ഞു വരുമൊന്നുമില്ല കേട്ടോ.
ആഹാ ആ ഡിസൈൻ നല്ല ചുരുക്കണ്ട് കാണാം.
ആ രണ്ടെണ്ണം 100 റുപ്യ.
എത്ര
അതിലും കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഡിസൈൻ മോഡല്?
ആ ഇനി നമുക്ക് കളർ നൂല്, കളർ നൂൽ ചവിട്ടിണ്ട്.
അതോ സാധേ? ആ ആ
ഇനി സ്നേഹത്തിന്റെ പ്രതീകം ലവ് ചിഹ്നം 100 റുപ്യ ഉള്ളൂ.
ഓ 100 റുപ്യ.
250 300 കടകളിൽ വിൽക്കുന്ന സാധനമാണ് 100 റുപ്യ.
അത് 100 റുപ്യ.
ആ അത് 100 റുപ്യ.
ഇതോ? അത് 100 റുപ്യ.
ആ
ഇതൊക്കെ കട്ടിണ്ട്. അടിയിലൊക്കെ നമ്മളെ ടൈൽസുമൊക്കെ നിൽക്കണ്ടേ ടൈപ്പ് തന്നെ ഉണ്ടല്ലേ സാധനം അല്ലേ?
ഇനിയിപ്പോ ഇതാ നമ്മളിതാ ഡിസംബർ ആണ്, മഞ്ഞ് പെയ്തൽ തുടങ്ങി.
അടുത്തത് മഞ്ഞ മഞ്ഞ. ആ അതേ ചോദിക്കണം കരുതി എന്നോട്.
കുട്ടികൾക്ക് ഏക പ്രശ്നമാണ് ജലദോഷം.
അതെ. ആ ആഹാ
തൊപ്പില്ല കുപ്പായം. ഇതിൽ ഞാൻ ഈ ചെറിയ സൈസ് കാണിച്ചു നോക്കണ്ട കേട്ടോ, എല്ലാ സൈസും ഇതിലുണ്ട്.
ആ വലിയവർക്ക് വല്ലതും ഉണ്ട്.
കുട്ടികളെ സൈസാണ്.
കുട്ടികളെ സൈസാണ്. ആ
ഒരു 10-14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൈസ് ഉണ്ട്.
ആ അതിനത് 250 300.
രണ്ടെണ്ണം 150 റുപ്യ.
പടച്ച റബ്ബേ, മക്കളെ കണ്ടോളി.
രണ്ടെണ്ണം സിബില്ല ഹുഡീസ് Hoodies hoodies.
സിബിലെ ടൈപ്പ് കണ്ടങ്ങള്. ആ ഫുഡി ഉഡീസോ? ആ കണ്ടങ്ങള് ഷിബാണ്, സുഖമായിട്ടിടാം.
ഈ പറ്റ നൈസല്ല കേട്ടോ, കട്ടിയുള്ള സാധനം തന്നെയാണ്, നല്ല കട്ടിയുള്ള തുണി തന്നെ.
കണ്ടങ്ങള് നല്ല തണുപ്പിന് പറ്റിയ സാധനമാണ്.
രണ്ടെണ്ണം 150 റുപ്യ.
ഇതിപ്പോ എത്ര വയസ്സ് വരെ കുട്ടികളുണ്ട്?
ഇതില് ഞാൻ പറഞ്ഞില്ലേ 10-12 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്.
12 വയസ്സ് വരെ ഉണ്ട്.
പിന്നെ ഞാൻ ചിലപ്പോ 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 വയസ്സുള്ള കുട്ടികൾ പറഞ്ഞാൽ ഇപ്പത്തെ കുട്ടികൾ കുറച്ച് നല്ല സൈസുള്ള കുട്ടികളാ.
ആ അതെ, തടി വേണം. ഓക്കെ ഓക്കെ
എല്ലാ സൈസും വരുന്നുണ്ട്. ഇതാ രണ്ടെണ്ണം 150 റുപ്യ.
കളറുകളും ഉണ്ട്.
പിന്നെ അതേമാതിരി തന്നെ നമ്മളെ തൊപ്പിൽ നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്തു രണ്ടെണ്ണം 250 റുപ്യക്ക്.
രണ്ടെണ്ണം 150 റുപ്യ. ആ ടീഷർട്ട്, ടീഷർട്ട്.
അതും വലിയ കുട്ടിയാക്കില്ലേ.
അതെ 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 അതെ. പിന്നെ ഇതൊക്കെ എങ്ങനെ പോണേ?
പിന്നെ നമ്മളത് റെഗുലർ അഞ്ചെണ്ണം 100, അഞ്ചെണ്ണം 100, രണ്ടെണ്ണം 100, നാലെണ്ണം 100, രണ്ടെണ്ണം 120.
ആ ആ ആ ആ ആ അത് വലിപ്പമുള്ളതൊക്കെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ. അതൊക്കെ നമ്മളെ സ്ഥിര ഐറ്റംസ് തന്നെ.
പിന്നെ വലിയ ഏതോ
വലിയൊരു ട്രൗസർ ഇതാ രണ്ട് പീസ് 150 റുപ്യ.
പടച്ച റബ്ബേ, സ്പോർട്സ് ട്രൗസർ ആണല്ലോ അല്ലേ?
ആ പോക്കറ്റ് ഉണ്ട്. പണിക്കോണവർക്കൊക്കെ ഏറ്റവും സുഖ. പൈസ ഇടാന്, പൈസ, ഫോൺ, മൊബൈൽ ഫോൺ ഒക്കെ ഇടാ.
സിബുണ്ടോ?
സിബ് ഉണ്ട്, രണ്ട് സൈഡ് സിബ് ഉണ്ട്.
സിബുണ്ട്. അതാണ് ഇപ്പൊ രണ്ടെണ്ണം 150.
രണ്ടെണ്ണം 150 റുപ്യ.
അതിന്റെ കളർ കുറയുണ്ട്.
ഇനി ഇതാ ചെറുക്കന്മാർക്കില്ല ഐറ്റം ബോക്സറുകൾ 99 റുപ്യക്ക്.
ആ ആ ഒന്ന് ഒരു പീസ് കമ്പനി സാധനം ബോക്സറിന്റെ.
ആ ആ XL, XXL, XXXL.
Okay,
തടിയില്ലാത്തവർക്ക് കിട്ടിയില്ലാന്ന് വേണ്ട.
അതുമുണ്ട്. ഓ ഓക്കെ ഓക്കെ,
ഇനി ചെറിയ കുട്ടിയാക്ക് വെച്ചാൽ അതുണ്ട്.
അതുമുണ്ട്.
ആ തടി കുട്ടിയാക്ക് ഇത് നമ്മളെ ഇതാക്കണ നമ്മളെ ഗോഡൗൺ കണ്ടില്ലേ, ഇഷ്ടം പോലെ സാധനം.
തടിയിലൊരുക്ക് ചെറിയ കുട്ടികളെ, തടി കുട്ടികൾക്ക്. ഓക്കെ ഓക്കെ. ആ ഇത് കണ്ടാ വന്ന ആളുകൾക്ക് വാങ്ങാതെ പോവില്ല.
ആ
അണ്ണങ്ങള് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവിടെ റെഡിയാ.
ഇനി വലിയ വലിയ ടീഷർട്ട് ഇതാ.
വലിയ വലിയ ടീഷർട്ട് അത് എത്ര കൊടുക്കണേ?
ആ 100 റുപ്യ, 99 റുപ്യക്ക്.
ഒരു പീസ്.
ആ മഴവില്ല് എല്ലാ കളറുകളും ഉണ്ട്.
പടച്ച റബ്ബേ, കണ്ടോളി. ആ അതിൽ കളർ ചേഞ്ചും പ്ലെയിനും ഒക്കെ ഉണ്ടല്ലേ?
ഞാൻ ഉദിച്ച കളർ മാത്രം കാണിച്ചെന്നു പറയണ്ട, ബാക്ക് പ്രിന്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് ഇതില്. എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്.
ആ ആ ആ
പിന്നെ അതിന്റെ തന്നെ നമുക്ക് ഇതാ കോളറുള്ള ടീഷർട്ട്, നമ്മൾ ഈ കാക്കാർക്കൊക്കെ പണിക്ക് പോകുമ്പോ ഇടാന് പോക്കറ്റൊക്കെ അല്ലേ.
കോളർ അതെത്ര?
രണ്ടെണ്ണം 250 റുപ്യ,
പടച്ചോനെ, പറ്റിയ സാധനം ഇതല്ലേ?
രണ്ട് പീസ് 250 റുപ്യ.
പണിക്ക് പോകേണ്ട സാധനങ്ങൾ, അടിപൊളി ടീഷർട്ടുകൾ.
പിന്നെ ഇതാ നമ്മളെ കുട്ടികൾക്ക് ലൈക്ര പാന്റ്, ലൈക്ര പാന്റ്
എന്ത് വേണ്ടി? അതായത് ആ വലിയ സൈസ്.
കളറ് പോവൂല, നേരക്കൂല, പിന്നി കേറൂല.
ഓക്കെ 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 ഓക്കെ.
മൂന്നെണ്ണം
മൂന്നെണ്ണം 599.
599 റുപ്യ. ഇതാ കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
S, M, L, XL സൈസുകളുണ്ട്, ഇഷ്ടം പോലെ കളറുകളുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി മക്കളിത് വലിയവരുടെയൊക്കെ ട്രാക്ക് പാന്റുകൾ ഇതാ, 15 വയസ്സ് 20 വയസ്സൊക്കെ കുട്ടികൾക്കില്ലേ ട്രാക്ക് പാന്റുകൾ രണ്ട് പീസ് 250 റുപ്യ.
രണ്ട് പീസ്.
ഇതാ ഒക്കെ അതിന്റെ കളറുകളാട്ടോ.
ഇത് പൊതുവെ ഈ റോഡ് സൈഡിലുള്ള കച്ചവടംകാട്ടിലും ലാഭമാണല്ലോ ഇവിടെ.
ഇതൊക്കെ നമ്മളെ ഐറ്റം തന്നെ കേട്ടോ. നമ്മൾ സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഐറ്റം. നാലെണ്ണം അതിന്റെ ചെറുത് വലുത് എല്ലാതുണ്ട്.
ഐറ്റംസ് ചെറുതും വലുതും ട്രൗസറും പാന്റും ഒക്കെ ഉണ്ട്.
രണ്ടെണ്ണം 100, മൂന്നെണ്ണം 100, നാലെണ്ണം 100 ഐറ്റംസുകളാണ് ഡെയിലി യൂസിനില്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളെ എക്സ്പോർട്ട് പലാസകൾ വന്നിക്കണു, രണ്ട് പീസ് 200 റുപ്യ.
ആ ആ ആ
സാധാ തുണിയല്ല കേട്ടോ, സാധാ തുണിയല്ല.
വലിയ ടൈപ്പ്.
ആ ലേഡീസിനില്ലേണ്, ഇടാൻ സുഖ, കാരണം ചൂടുണ്ടാവില്ല,
ആ അതിപ്പോ നമ്മളെ ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ അറിയില്ല, ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ സാധനം വന്ന് നോക്കിക്കോളി ഇങ്ങോട്ട്.
ചൂടില്ല, മറ്റേ ചൂടുണ്ടാവത്തില്ല. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ 130 റുപ്യ മേടിച്ചു, രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 200 റുപ്യ.
തണുപ്പ്. ആ രണ്ട് പീസിന് 200 രൂപ.
ആ ഇതാക്കുന്ന കളറുകളാണ്, ഇതൊക്കെ അതിന്റെ കളറുകളാ.
ആ ആ ആ പല കളർ സൈസുകള്.
ഞാൻ അങ്ങനെ കാണിച്ചു തന്നില്ല എന്ന് പറയും, ഇതൊക്കെ അതിന്റെ കളറുകളാ.
അല്ല, ആ നിൽക്കാൻ എനിക്ക് ഇങ്ങനെ എടുക്കാം, വലിച്ചിടണ്ട, ഒക്കെ എടുക്കും വേണ്ടേ.
ഇതൊക്കെ കണ്ടോ, ആൾക്കാർക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ അത്രയും സെറ്റ് ചെയ്തിട്ടാ വെച്ചിരിക്കണേ.
Okay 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 okay.
പിന്നെതാ നമ്മളെ വലിയ വലിയ ട്രാക്ക് പാന്റുകൾ മെൻസിൽ 230, 250, 280 റേഞ്ചിലൊക്കെ നല്ല കോട്ടന്റെ ട്രാക്ക് പാന്റുകൾ കേട്ടോ.
ആ കോട്ടണിന് എത്ര വില പറഞ്ഞേ?
ഇതിൽ 230 ഉണ്ട്, 250 ഉണ്ട്, 280 ഉണ്ട്. സൈസിനനുസരിച്ചാണ്.
ആ ആ
GSM കൂടിയതാണ്, നല്ല കട്ടിയുള്ള തുണിയാക്കാരം.
കട്ടിയല്ല, ഞാനിവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് ഞാൻ തന്നെ ഇട്ട് കിടക്കണ്ടല്ലോ പോയി.
ആ പിന്നെ നമ്മളെ 3 ലൈൻ പാന്റുകൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
3 ലൈനൊക്കെ പാന്റുകൾ ഇഷ്ടം പോലെ കളറുകളുണ്ട് കേട്ടോ. 6-7 കളറുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് പാരച്യൂട്ട്, 3 ലൈൻ്റെ തന്നെ പാരച്യൂട്ട് ഒക്കെ നമ്മള് ചെറിയ കായ്ക്ക് 280 റുപ്യ, 200 റുപ്യ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ അത് കുട്ടികളുടെ ടൈപ്പ് ഉണ്ടല്ലേ?
ആ ഇത് കുട്ടികളതും വരുന്നുണ്ട്, വലിയവളതും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരുന്നതാണ് നമ്മളെ ലേഡീസിന്റെ ഷെഡികൾ.
ഓക്കെ ഓക്കെ. ലേഡീസ്. ആ
4 എണ്ണം 100 റുപ്യ.
നാലെണ്ണം 100 റുപ്യ.
ആ
അത് വലുതും ചെറുതൊക്കെ ഉണ്ട്. കുട്ടികളുടെ എത്ര?
കുട്ടികളത് തന്നെ 4 എണ്ണം 100 റുപ്യ.
നാലെണ്ണം 100. ചെറുതും വലുതൊക്കെ ഉണ്ട്.
ആ 4 എണ്ണം 100 ഉണ്ട്, 3 എണ്ണം 100 ഉണ്ട്, ഇതാക്കണം 5 എണ്ണം 100 വരുന്നുണ്ട്.
ആ ആ
കുഞ്ഞിട്ടേ പോരെ, എനിക്ക് വേറൊരു സംഭവം പാടെ നമ്മൾ കാണിച്ചു തരാം.
ഇനി സംഭവങ്ങളുണ്ട് എങ്ങനെ
ആ സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തം സംഭവമാണ്.
പടച്ചോൻ, അത് വീഡിയോ കണ്ടപ്പോ തന്നെ തുടങ്ങിയപ്പോ തന്നെ മനസ്സിലായി.
ആ തുടങ്ങിയപ്പോ തന്നെ മനസ്സിലായില്ലേ? ഇനി നമ്മൾ
നോക്കേ, എന്റെ മാതിരി മണ്ടാനും പായാനും വെച്ചോ.
ആരോഗ്യം വേണം.
ആ ആരോഗ്യമാണ്. ഇതെന്ത് ഗോഡൗൺ ഇനി?
പിന്നെ ഇതാക്കണം നമ്മളെ ഹോൾസെയിലാണ്.
അപ്പൊ ഇത് അപ്പുറത്ത് മാതിരിയല്ലോ. ആ ഹോൾസെയിലോ?
ആ കടക്കാർക്ക്, ഇനി കടക്കാർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നാൽ നമ്മൾ അതും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണ എല്ലാ ഐറ്റംസും സ്റ്റോക്ക് ഉണ്ട്.
ആ
ഇവിടെയുണ്ട്. നമ്മൾ അപ്പുറത്തെ ഗോഡൗൺ കാണിച്ചു കൊടുത്തില്ലേ, ബ്ലാങ്കറ്റ് ബെഡ്ഷീറ്റ് ഒക്കെ ഹോൾസെയിലാണ്.
അതെ അതെ, അതൊക്കെ ഹോൾസെയിലാണല്ലേ? ഓക്കെ. നമ്മളിപ്പോ വീഡിയോ ഫുള്ള് കണ്ടു, ഇതിന്റെ കാര്യങ്ങൾ ഒക്കെ അറിഞ്ഞു. നമ്മൾ മാക്സിമം
കുഞ്ഞിട്ട് നിർത്ത് നിർത്ത്, ബാ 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 കഴിഞ്ഞിട്ടില്ല, ബാ.
കഴിഞ്ഞിട്ടില്ലേ? അല്ല, ഞാനൊക്കെ കൂടണ.
നമ്മളെ ലേഡീസിന്റെ ഏറ്റവും കൂടുതൽ മൂവിങ് ഇല്ല റൗണ്ട് സ്റ്റിച്ച് ബ്രേഷർ, രണ്ടെണ്ണം 100 റുപ്യ. റൗണ്ട് സ്റ്റിച്ച് ബ്രേഷർ പറഞ്ഞാൽ തന്നെ ഏകദേശം അറിയാം, കമ്പനി സാധനം.
രണ്ടെണ്ണം 100 റുപ്യ. കമ്പനി സാധനം തന്നെ.
രണ്ടെണ്ണം 100 റുപ്യ.
എന്താ യമിനിയോ?
ആ യാമിനി.
ആ ആ ആ യാമിനി രണ്ടെണ്ണം 100 റുപ്യ അല്ലേ?
ആ ആ അതിലെല്ലാ സൈസും ഉണ്ടാവും, വെള്ളയും ക്രീമും, വെള്ളയും ക്രീമും.
അത് കളർ ചേഞ്ച് പലതുണ്ട്. ആ വെള്ളയും ക്രീമും മാത്രല്ലേ?
അത് നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കണം.
ഓക്കെ ഓക്കെ. സൈസ് ഏത് അളവിനുണ്ട്?
ഏത് സൈസുണ്ട്, എല്ലാ സൈസും. ഞാൻ വീണ്ടും പറയാണ്, പറഞ്ഞ സാധനങ്ങൾ ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ കൗണ്ടറിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഷെൽഫിൽ ഉണ്ടാവും, എവിടെയായിട്ടും ഞാൻ ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ, മതി മതി മതി.
രാവിലെ തുറന്ന മുതൽ അടക്കണ വരെ ഞാൻ ഇവിടെ ഉണ്ടാവും. എന്ത് വന്നാലും ഞാൻ ഏറ്റെടുക്കാം.
Okay okay. അപ്പളേ എന്ത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും എന്റെ വീഡിയോ കണ്ടുങ്ങാണ്ട് ഞാൻ ഈ കൊടുത്ത നമ്പർ ഉണ്ടെങ്കിൽ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് സഫീറാണ് ഇവിടുത്തെ ഇൻചാർജ് അല്ലേ?
അതെ.
സഫീർ ഉണ്ടാവും ഇവിടെ. അപ്പൊ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പറഞ്ഞ അതേ വിലക്കാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. നമ്മുടെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളോടൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു ഓഫർ എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു ഓഫർ കിട്ടുമ്പോൾ അത് കാണുന്ന ആളുകൾക്ക് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇനി വരാൻ പോകുന്ന സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ ഇത് എത്തണം. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറുക. നമ്പർ രണ്ടെണ്ണം താഴെ കൊടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടുക.